അല്പസമയം മുമ്പാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്നെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഫയൽ ചെയ്ത കേസ് ആ കേസിൽ ബഹുമാനപ്പെട്ട കേരള പ്പെട്ട തിരുവനന്തപുരം സെഷൻസ് കോടതി എൻ്റെ വാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം സുധാകരനെ പ്രതിയാക്കാനും സുധാകരൻ്റെ പേരിൽ കേസെടുക്കാനും അന്വേഷണം നടത്താനുമുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് ഉത്തരവായത് തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ എന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗൂഢാലോചന കേസിൽ എന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചത് ഈ കേസ് കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ മാസത്തിലാണ് പാർട്ടിയുടെ ചണ്ഡീഗർ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് മടങ്ങി വരുന്ന അവസരത്തിൽ കേരളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ആന്ധ്രയിൽ വെച്ച് ട്രെയിനിനകത്ത് വെച്ച് എന്നെ വധിക്കാൻ ഒരു ഹീനമായ ശ്രമം രണ്ടുപേരെ നടത്തിയത് ആ വധശ്രമം ആ കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു ആന്ധ്രാ പോലീസ് അറസ്റ്റ് ചെയ്തു ഒരാൾ വെടിവെച്ച് തീവണ്ടിയിൽ നിന്നും പുറത്തേക്ക് തുള്ളി പരിക്കുപറ്റി ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് അവിടുത്തെ ഡോക്ടർക്ക് മനസ്സിലായി കൈവശം റിവോൾവർ ഉണ്ടായിരുന്നു ആ പ്രതിയുടെ ആ പരിക്കുപറ്റിയവന്റെ പോലീസിൽ വേറെ മനസ്സിൽ അറിയിച്ചു പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്തു രണ്ടാമത്തെ ആൾ വേറൊരു വണ്ടിയിൽ കയറി ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പോലീസ് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആ പ്രതിയെയും പിടികൂടി ആ പ്രതിയെയും പിടികൂടിയതിനു ശേഷം റെയിൽവേ പോലീസ് അന്വേഷണം നടത്തി റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിടിക്കപ്പെട്ട രണ്ട് പ്രതികളും ഞങ്ങളെ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചതും ഞങ്ങളെ അയച്ചതും തോക്ക് തന്നതും സുധാകരനും മറ്റുമാണ് എന്ന് പോലീസ് റെയിൽവേ പോലീസിന് മൊഴികൊടുത്തു ഈ പിടിച്ച ഉടനെയുള്ള എഫ് ഐ ആറിൽ പ്രഥമദൃഷ്ടിയ റിപ്പോർട്ടിൽ ആ കാര്യം ചെന്നൈ റെയിൽവേ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ ഞാനപ്പോൾ പരിക്കുപറ്റിയ ആശുപത്രിയിലാണ് പിന്നീടാണിങ്ങനെ രണ്ടുപേർ അറസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം ആശുപത്രിയിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അവർ ചോദ്യം ചെയ്തപ്പോഴാണ് അവർ കേരളീയരാണ് തലിശ്ശേരിക്കാരാണ് കൂത്തുറുമ്പുകാരനാണ് എന്നൊക്കെ അറിയുന്നത് അവരെ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് പോലീസ് അന്വേഷണത്തിലാണ് ഈ ഭീകര സംഭവത്തിൻ്റെ വ്യത്യസ്ത വസ്തുതകൾ പുറത്തു വരുന്നത് അവരുടെ ലക്ഷ്യം ഒന്നാമത്തെ ലക്ഷ്യം ഞാനായിരുന്നില്ല പാർട്ടി കോൺഗ്രസിൽ ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാ പിണറായി പിണറായിയും ചടയൻ ഗോവിന്ദനും കോടിയേരി ബാലകൃഷ്ണനും ഞാനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചാണ് ചാണ്ടിഗറിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോയത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ചിലർ ബോംബെ വഴിയും ചിലർ മറ്റു പല വഴികളിലുമാണ് കേരളത്തിലേക്ക് മടങ്ങിയത് ഞാൻ ട്രെയിനിലാണ് വന്നത് ആ ട്രെയിനിൽ ഞങ്ങളുണ്ട് ഉണ്ടാകും എന്ന് കണക്കാക്കിയിട്ടാണ് ഈ വാടക കൊലയാളികളെ വെടിവെച്ച് കൊല്ലാൻ നിയോഗിച്ചത് തോക്ക് സംഘടിപ്പിച്ചത് അതൊക്കെ ഈ കണ്ണൂരിൻ്റെയും കേരളത്തിൻ്റെയും ചിത്രത്തിൽ ഇതിനു മുമ്പ് തന്നെ വളരെ പ്രകടമായി വന്നിട്ടുള്ളതാണ് എന്നെ വെടിവെച്ചുവല്ലാൻ തോക്കുമായി വന്ന് വെടിവെച്ച രണ്ട് പ്രതികളെ വിക്രൻചാലിൽ ശശി പേട്ട ദിനേശൻ ഈ രണ്ട് പേരെയും ആങ്കോൾ സെഷൻസ് കോടതി പതിനേഴ് വർഷക്കാലം തടവ് ശിക്ഷ വിധിച്ചു ഒരാളതിനടിയിൽ മരണപ്പെട്ടു പോയി ആ പേട്ട ദിനേശൻ ഇപ്പോഴും ജയിലിലാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട് പുറത്തിറങ്ങിയിട്ടില്ല ആ പേട്ട ദിനേശൻ സുധീഷ് കൊല കൊലക്കേസിലെ പ്രതിയായിരുന്നു ഇങ്ങനെ ആർ എസ് എസിൻ്റെ വാടക കൊലയാളികളെ വാടകക്കെടുത്ത് ഡൽഹിയിലും കേരളത്തിലും വെച്ച് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത് എനിക്ക് വിക്രഞ്ചാലൽ ശശിയെയോ വേട്ട ദിനേശനെയോ എനിക്കറിഞ്ഞുകൂടാ അവർക്ക് എന്നെയും അറിഞ്ഞുകൂടാ എന്നോടവർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വിദ്വേഷമുണ്ടാകേണ്ട കാര്യമില്ല അവരെ വാടകക്കെടുത്ത് സുധാകരനും സംഘവും ആസൂത്രിതമായി നടത്തിയ ഒരു സംഭവമാണ് ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം പിണറായിയാണ് ആ ട്രെയിനിൽ പിണറായി വിജയൻ ഉണ്ടായിരുന്നില്ല ഞാനുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഡൽഹി മുതൽ പ്രത്യേക ടിക്കറ്റ് എടുത്ത് ആ ട്രെയിനിൽ സഞ്ചരിച്ച് ആന്ധ്രയിലെത്തിയപ്പോൾ അവർക്കൊരവസരം കിട്ടിയപ്പോൾ രണ്ടുപേരും ചേർന്ന് പിടിവെച്ചത് ഈ സംഭവങ്ങളെല്ലാം യാഥാർത്ഥ്യ സത്യസന്ധമാണെന്നുള്ളത് മുഴുവൻ ആളുകൾക്കും അറിയാം ആ കേസിൽ സുധാകരൻ പ്രതിയാണ് ഗൂഢാരോചനക്കാരനാണ് പ്ലാൻ ചെയ്തത് സുധാകരനാണ് സുധാകരനോടൊപ്പം മറ്റു പലരും ഉണ്ടായേക്കാം ഈ സംഭവത്തിൽ പലതരത്തിലുള്ള അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് ഒക്കെ പലതരത്തിലും ഇടപെട്ടു കോടതിയുടെ മുമ്പാകെ വസ്തുതകളെല്ലാം നിരത്തി വെച്ചുകൊണ്ട് സുധാകരനെ ഈ കേസിൽ പ്രതിയായി നടപടി സ്വീകരിക്കണം കാരണം ഈ കേസ് സ്പ്ലിറ്റ് ചെയ്ത് അട്ടിമറിക്കാൻ അന്നത്തെ കേന്ദ്ര കോൺഗ്രസ് ഭരണം ശ്രമിക്കുന്നു എന്നുള്ള കാരണം വെച്ചുകൊണ്ട് തെളിവ് സഹിതം സെഷൻസ് കോടതിയിൽ നേരിട്ട് ഞാൻ പങ്കെടുത്തു കൊടുത്ത മൊഴിയും തെളിവുകളുമനുസരിച്ചാണ് സുധാകരന് നേരെ കേസെടുക്കാൻ നടപടി സ്വീകരിക്കാൻ ഉത്തരവിട്ടത് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹൈക്കോടതിയുടെ വിധി പൂർണ്ണമായും ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടില്ല അതിൻ്റെ കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ മനസ്സിലാക്കിയിടത്തോളമുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് പരിശോധിച്ചപ്പോൾ എൻ്റെ ഭാഗം കോടതിയെ ബോധ്യപ്പെടുത്താൻ തെളിവുകൾ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള വക്കീലിനു സാധിച്ചോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് തീർച്ചയായും ഈ കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം ആ ശിക്ഷ കുറ്റവാളികൾക്ക് നൽകാൻ കഴിയത്തക്ക നിലയിൽ ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത് ഇനി സുപ്രീം കോടതിയുണ്ട് ഈ കേസ് സംബന്ധിച്ച് കേരള ഗവൺമെൻറ്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യണം ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ് കാരണം സുധാകരൻ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ് നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് വന്നു നമ്മുടെ മട്ടണൂർ പോലീസ് സ്റ്റേഷനിലെ എഫ് ഐ ആറ് അന്ന് കരുണാകരൻ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് ആ എഫ്ഐആറിൽ സുധാകരൻ വെക്കടാ വെടി എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ചു കൊന്നു എന്ന് ഫസ്റ്റ് എഫ് ഐ ആർ ഇട്ടതാണ് കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായി ആ എഫ് ഐ ആർ മാറ്റി സുധാകരനെ ഒഴിവാക്കി മറ്റൊരു എഫ് ഐ ആർ ഇട്ട് സുധാകരനെ രക്ഷിച്ച ചരിത്രം ഇവിടെയുണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ സംഘടിപ്പിക്കുക പല വഴികളും ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് സുധാകരൻ്റെ ചരിത്രത്തിലുള്ളതാണ് അതുകൊണ്ട് ഞാൻ ഈ കേസ് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടും അതുപോലെ തന്നെ ഞാനും ഇത് സംബന്ധിച്ചുള്ള നിയമ നടപടികൾ സ്വീകരിക്കും ഈ കേസ് സംബന്ധിച്ചുള്ള വിധിന്യായം വിശദമായിട്ട് തന്നെ പരിശോധിക്കാൻ ഉദ്ദേശിക്കുകയാണ്